പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മധുബാലയും അർച്ചനയും കണ്ടതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ വെച്ച് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ഓ, നീ തന്നെ ഇനി അയാളുടെ കാര്യങ്ങൾ നോക്കിയാൽ മതി, എനിക്കൊന്നും വയ്യ അയാളുടെ കാര്യത്തിൽ ഇടപെടാൻ. ഞാൻ ഇടപെടാൻ ഇനി ഉദ്ദേശിക്കുന്നുമില്ല. നിങ്ങളുടെ കാര്യമല്ലേ അയാൾ ഇത്രയും നാൾ നോക്കിയത്, അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ നോക്ക് അയാളുടെ കാര്യം. ഇത് കേട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് ഇപ്പോൾ അർച്ചന. മാത്രവുമല്ല, ഇത് കേൾക്കുന്ന മുകുന്ദൻ തല്ലാൻ ശ്രമിക്കുന്നുവെങ്കിലും അർച്ചന തടയുകയാണ്. ഇവരോട് സംസാരിച്ചിട്ടൊരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല, അതുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ അവിടെ നിന്ന് മാറിപ്പോകുന്നതാണ് നല്ലത്. മുകുന്ദ, നീ ഇത് വിട്ടേക്ക്. ആ സ്ത്രീയെ കണ്ടാലറിയാം അവളൊരു അഹങ്കാരിയാണ് എന്ന്. അതുകൊണ്ട് തന്നെ ഇനി ഇതിൻ്റെ പേരിൽ ഒരു സംസാരം വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ അവർ. മാത്രവുമല്ല, ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ആലോചിക്കുകയും ചെയ്യുന്ന അവർ കാര്യങ്ങൾ വിട്ടുകളയരുത് എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്ന് അർച്ചനയും മുകുന്ദനും തൽക്കാലത്തേക്ക് കാര്യങ്ങൾ ചെയ്യാൻ മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഇനിയൊരു വിട്ടുവീഴ്ച വേണ്ട, അത് ഉറപ്പ് തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ സമയം തിരികെ വീട്ടിലേക്ക് എത്തിയ മധുബാല നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇനിയും ഇങ്ങനെയൊരു കാര്യം മുന്നിലേക്ക് കൊണ്ടുപോയിട്ട് കാര്യമില്ല. എൻ്റെ ജീവിതം തകർത്തത് മറ്റാരും അല്ല, ആ അർച്ചനയും കൂട്ടരും ആണ് എന്ന് തൻ്റെ അച്ഛനോട് വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങളിൽ അച്ഛൻ കൂടി ഇടപെട്ടാൽ മാത്രമേ ഉപകാരം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അച്ഛൻ മുന്നിലേക്ക് വരിക തന്നെ വേണം. ഇത് കേട്ടതിനെ തുടർന്ന് അതിന് തയ്യാറെടുത്തുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ കടന്ന് വരികയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ഇപ്പോഴുണ്ടായ അപകടത്തിൽ നിന്ന് റിക്കവർ ആയിരിക്കുകയാണ് ഇപ്പോൾ ജെ കെ. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് ജെ കെ തന്നെ സഹായിച്ചത് അർച്ചനയും കൂട്ടരും ആണ് എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിനിടയിൽ മറ്റൊരു തിരിച്ചടി കൂടി ഇപ്പോൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. മധുബാലയുടെ ചതി തിരിച്ചറിയുകയാണ് ഇപ്പോൾ അവൻ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.